പോടാ.
എടാ അനന്തു, മധുരമുള്ള പുളി വേണോ?
മധുരമുള്ള പുളിയാ.
ഇരുമ്പം പുളിയില്ലേ?
ഇരുമ്പം പുളിക്ക് മധുരം, ഇരുമ്പുളിക്ക് പുളിയാ.
അല്ലടാ, ഇല്ല, സത്യമായിട്ട് ഞാൻ ഒടിച്ചു തരാം.
നീ എന്നെ പൊട്ടനാക്കും.
ഞാൻ ഒരെണ്ണം എടുത്തോളാം. കഴിച്ചു നോക്ക്.
എടാ ഇതിന് പുളിയാടാ.
നീ കഴിച്ചു നോക്കടാ, നല്ല മധുരാടാ.
പോടാ.
ഞാൻ കഴിച്ചു കാണിക്കാം.
ടേസ്റ്റൊക്കെ അറിയണ സാധനം പോയാ നാക്കില്. നിനക്ക് പുളി എന്ന് പറഞ്ഞ സാധനം ഇല്ല.
കോവിഡ് വരുമ്പോൾ നമ്മൾ ടേസ്റ്റ് പോകുന്ന പറയില്ലേ, ടേസ്റ്റ് പോയതാ.
പുളി എന്ന് പറഞ്ഞ സാധനം ഇല്ല.
മധുരാടാ.
പോടാ. എന്ത് ജീവിയാണോ?
എടാ ഞാൻ വേറൊരു ഫ്രൂട്ട് കഴിച്ച്, ആ ഫ്രൂട്ട് കഴിച്ചിട്ട് ഇത് കഴിച്ചപ്പോൾ നല്ല മധുരം.
അത് ഏത് ഫ്രൂട്ട്?
നിനക്കറിയത്തില്ല, നമ്മുടെ ഏതോട്ട് നിൽക്കണ ഫ്രൂട്ടാ, നമ്മൾ ഗൈഡിങ്ങിലൊക്കെ പറയണ ഫ്രൂട്ടാ.
ആ
ഏത് ഫ്രൂട്ടാ?
വീടിങ്ങി പറയുന്നു അത്ഭുതം. ഓ അതിന്റെ പേരെന്തായിരുന്നു?
ആ, Miracle fruit.
ആ മിറാക്കിൾ ഫ്രൂട്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ അത് കഴിച്ചിട്ട് ഇത് കഴിച്ചാൽ നല്ല മധുരം, സിമ്പിളായിട്ട് കഴിക്കാമല്ലോ.
അത്ഭുതപ്പഴം. ആ
അതുകൊണ്ടാണ് ഞാൻ ഒരേ എക്സ്പ്രഷൻ ഇല്ലാണ്ട് ആ പുളി മുഴുവൻ കഴിച്ചത്.
എനിക്ക് ഒരെണ്ണം പറിക്കുന്നു.
പറിച്ചു തരാം. ഇവിടെ ഉണ്ടായി നിൽക്കണം. ഞാൻ ഇതിലേ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരെണ്ണം കഴിച്ചിട്ട് ഒരു അമൃതവനത്തിലുണ്ട്, അത് കുറേ പൊഴിഞ്ഞു പോയതാ, നിറയെ കായ ഉണ്ടായിരുന്നു.
അമൃതവനത്തിലുണ്ടോ?
ദേ ഇത് ഇതിനകത്ത് കിടക്കുന്നുണ്ടോ മിറാക്കിൾ ഫ്രൂട്ട്.
നല്ല റെഡ് കളർ അല്ലേ?
ആ എടാ അനന്തു, ഇത് പറഞ്ഞാൽ ഞാൻ പറിച്ചു തരാവേ, എന്നിട്ട് നീ അതൊന്ന് തിന്നു നോക്ക്. ഇത് കഴിച്ചു നോക്കിയേടാ. എന്നിട്ട് അതിൻ്റെ കുരുവൊക്കെ തുപ്പിക്കളയണം കേട്ടോ, ചുമ്മാ വിഴുങ്ങില്ലേ, മധുരയില്ലേ, മുന്തിരി കഴിക്കണമല്ലോ.
മുന്തിരി.
അതിൻ്റെ എസൻസ് കിട്ടിക്കഴിയുമ്പോൾ തുപ്പിക്കളയാം, മധുരം ഫുള്ള് കിട്ടുമ്പോൾ.
ഇനി പുളി തിന്നോ?
ഇനി നീ പുളി തിന്നേ. തിന്നോ?
ശരിയാ, നല്ല മധുരം.
ആ അതാണ്, അല്ലെങ്കിൽ എനിക്ക് അത്രയും പുളിയുള്ള സാധനം തിന്നാൻ പറ്റുമോ?
അപ്പൊ കുഴപ്പമില്ലട്ടാ, ഒന്ന് നല്ല മധുരമുണ്ട്.
ആ നല്ല മധുരമുണ്ട്. ഞാനിവിടെ എല്ലാ പ്രാവശ്യം വന്ന് നോക്കും, പക്ഷെ എനിക്ക് ഒരൊറ്റ മിറാക്കിൾ ഫ്രൂട്ട് കിട്ടാറില്ല. ഇന്ന് ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം തൊട്ട് ഇത് നോട്ടിട്ട് വെച്ചേക്കണ, ഇതിനകത്ത് ഫ്രൂട്ട് ഉണ്ടാവണത്. പക്ഷെ നിറയെ കിടപ്പുണ്ടായിരുന്നു, കുറെ പൊഴിഞ്ഞു പോയതാ. ഇന്നലെ ആ മഴയും കൂടെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് പൊഴിഞ്ഞിട്ടുണ്ടാവും.
വേറൊരു ടേസ്റ്റ്.
വേറൊരു ടേസ്റ്റ്.
ആദ്യമായിട്ട് ഇങ്ങനെ ടേസ്റ്റ് വരുന്ന കേട്ടോ.
ഇതാണ് മാജിക്, മാജിക്.
കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഒരു പുളിയില്ല, ഒന്നുമില്ല, നല്ല മധുരം.
അപ്പൊ ഇതാണ് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട്. അപ്പൊ നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും ഒക്കെ കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ അടിപൊളിയാട്ടോ. ഈ സാധനം കഴിച്ചിട്ട് നമുക്ക് ഏത് പുളിയുള്ള ഇത് ആഹാരവും നമുക്ക് കഴിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ആ ഇരുമ്പം പുളിയൊക്കെ നല്ല സിമ്പിളായിട്ട് കഴിച്ചത്. നമുക്ക് പുളി അങ്ങനെ അറിയത്തേ ഇല്ല, നല്ല മധുരം നമ്മുടെ വായിൽ ഫീൽ ചെയ്യും. അപ്പൊ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിനെ മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത്, അത്ഭുത പഴം എന്നൊക്കെയാ പറയുന്നത്. ഒരു കുഞ്ഞു പഴമാണ് നമ്മുടെ ഇത് കണ്ടോ, നല്ല ഭംഗിയാ. മിറാക്കിൾ ബെറി എന്നൊക്കെ പറയും ഇതിനെ, പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ചെറിയ പഴമാണ്, നല്ല ചുവപ്പ് കളറിൽ പഴുത്തിങ്ങനെ വന്ന് നിൽക്കണത്. കാണാനും നല്ല ഭംഗിയാ, കഴിക്കാനും നല്ല മധുരവും ടേസ്റ്റുമാണ്. അതിൻ്റെ ആ ഒരു എസൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കുരു തുപ്പി കളഞ്ഞു കഴിഞ്ഞാൽ മതി. പിന്നെ നമുക്കൊരു 2 മണിക്കൂറത്തേക്ക് എന്ത് പുളിയുള്ള സാധനവും നമുക്ക് കഴിക്കാൻ പറ്റും, നല്ല മധുരം വായിൽ ഫീൽ ചെയ്യും. അപ്പൊ നമ്മുടെ ഈ ഫ്രൂട്ട് ഉണ്ടല്ലോ, ഇത് കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ വായിക്ക് മധുരം നൽകുന്നത് ഇതിനകത്ത് മിറാക്കുലിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് ഈ മിറാക്കിൾ ഫ്രൂട്ടിനകത്ത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് കഴിച്ചാലും നമ്മുടെ വായിൽ മധുരം ഫീൽ ചെയ്യുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഈ ഫ്രൂട്ട് നമ്മൾ കഴിച്ചിട്ട് ഓവറായിട്ട് നമ്മൾ പുളിയുള്ള ഐറ്റംസ് കഴിക്കരുത്. നമ്മുടെ വയറിന് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവും. കാരണം ഈ ഇൽമമ്പുളിയൊക്കെ ആണേലും കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അറിയാലോ, ലൂസ് മോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനൊന്നും നമ്മൾ ഉത്തരവാദികളായിരിക്കില്ല. കാരണം ആവശ്യത്തിന് കഴിക്കുക. നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനത് ഈ പഴം ഇങ്ങനെ കഴിച്ച് മധുരം കിട്ടിയപ്പം ഞാനതൊന്ന് ജസ്റ്റ് വീഡിയോയിൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓവറായിട്ട് കഴിക്കാതിരിക്കുക. കാരണം പുളി ഒരുപാട് നമ്മുടെ വയറിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ആസിഡിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് ഓവറായിട്ട് കഴിക്കാതിരിക്കുക. ഇതിൻ്റെ ജന്മദേശം എന്ന് പറയുന്നുണ്ടല്ലോ പശ്ചിമ ആഫ്രിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളാണ്. പക്ഷെ അവിടുത്തുകാരൊക്കെ നൂറ്റാണ്ടുകളായിട്ട് ഇതിൻ്റെ ഫ്രൂട്ട്സ്, ഈ പഴം ഉപയോഗിച്ച് വന്നിരുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആയുർവേദത്തിൽ ഇതിനെക്കുറിച്ചൊന്നും കാര്യമായ ഒന്നും പറയുന്നില്ല. എങ്കിലും പാരമ്പര്യ വൈദ്യത്തിലൊക്കെ ഇതിന് ചില ഗുണങ്ങളൊക്കെ അവർ മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രമേഹ രോഗികൾക്ക് നമ്മുടെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനായിട്ട് നല്ലൊരു സാധനമാണ്. കാരണം ഇതിൻ്റെ ഒരു ഫ്രൂട്ട് കഴിച്ചിട്ട് മധുരം ഇടാത്ത ചായയോ, മധുരം ഒട്ടും പറ്റാത്തവർക്ക്, മധുരം ഇല്ലാതെ ഒട്ടും കഴിക്കില്ല എന്നുള്ളവർക്കൊക്കെ ഇതിൻ്റെ ഒരു ഫ്രൂട്ട് നിപ്പുണ്ടെങ്കിൽ അതൊന്നെടുത്ത് വായിലിട്ടിട്ട് ചായ കുടിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ചായ കുടിക്കാൻ പറ്റും. ആ മധുരം നമുക്ക് വായിൽ ഫീൽ ചെയ്യുമല്ലോ. അതുപോലെ തന്നെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ രോഗികൾക്ക്, ക്യാൻസറൊക്കെ ഉള്ളവർക്ക് കീമോയും അതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് വായുടെ രുചി നഷ്ടപ്പെടും. നാക്കിൻ്റെ രുചി നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ രുചി തിരിച്ചറിയാനായിട്ടൊക്കെ ഈ മിറാക്കിൾ ഫ്രൂട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഒരുപാട് മരുന്നൊക്കെ കഴിക്കുന്നത്, ഏതെങ്കിലും അസുഖങ്ങൾക്കൊക്കെ മെഡിസിൻ എടുക്കുന്നവരുണ്ടാവും. അപ്പോൾ ഈ ഓവറായിട്ട് മെഡിസിനൊക്കെ കഴിക്കുമ്പോൾ ചില മെഡിസിനൊക്കെ നമ്മുടെ വായുടെ രുചി നഷ്ടപ്പെടാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ പ്രായാധിക്യത്താലും നമ്മുടെ വായുടെ രുചിയൊക്കെ നഷ്ടപ്പെടാറുണ്ട്. അമ്മൂമ്മമാരൊക്കെ ചിലപ്പോൾ പറയും വായിക്ക് ഒരു രുചിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ കേൾക്കാറില്ലേ. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ ആ ഫുഡിൻ്റെ രുചി തിരിച്ചറിയാനായിട്ട്, അല്ലെങ്കിൽ ആ ഫുഡിൻ്റെ രുചി നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് ഇൻഡസ്ട്രിയിലും ഒരുപാട് ഡിമാൻഡുള്ള ഒരു ഫ്രൂട്ടാണ് നമ്മുടെ ഈ മിറാക്കിൾ ഫ്രൂട്ട് കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡയറ്റ് പ്ലാനിലൊക്കെ ഉപയോഗിക്കുന്ന പാനീയങ്ങളുണ്ട്, അതേപോലെ തന്നെ മധുര പലഹാരങ്ങൾ ഡയറ്റുകാരൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ വേണ്ടിയിട്ട് ഈ മിറാക്കിൾ ഫ്രൂട്ട് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ആമസോൺ പോലുള്ള ഇതിലൊക്കെ ലഭ്യമാണ്. നമ്മുടെ ഡ്രൈ ഫ്രൂട്ടായിട്ടും, മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ഡ്രൈ ഫ്രൂട്ടായിട്ടും, അതേപോലെ തന്നെ അതിൻ്റെ ടാബ്ലറ്റ് ആയിട്ടും, അങ്ങനെയുള്ള പിന്നെ അതിൻ്റെ ഫുഡ് പ്രോഡക്റ്റുകളൊക്കെ ആയിട്ട് ഒരുപാട് ഐറ്റംസ് നമുക്കിപ്പോഴും വിപണിയിൽ ലഭ്യമാണ്. ഈ പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഇതിങ്ങനെ മിറാക്കിൾ ഫ്രൂട്ട് അങ്ങനെ തന്നെ കഴിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം നമ്മൾ പുളിയുള്ള ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ആ പുളി അറിയാതിരിക്കാൻ വേണ്ടി അങ്ങനെ തന്നെ കഴിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതിനുശേഷമാണ് പരമ്പരാഗതമായിട്ട് അവരത് ജ്യൂസ് ആക്കിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. ജ്യൂസായിട്ടെടുത്ത് വെച്ചിട്ട് ജ്യൂസ് ഉണ്ട് പിഴിഞ്ഞ് ജ്യൂസാക്കും, അതെടുത്ത് കുടിച്ചിട്ട് ഫുഡ് കഴിച്ച് പുളിയുള്ള ആഹാരം കഴിച്ചാൽ നമ്മുടെ വായിൽ പുളി ഉണ്ടാവത്തില്ല. അതേപോലെ തന്നെ ചെറിയ മിഠായികൾ അവരുണ്ടാക്കി വെക്കും. അതുപോലെ തന്നെയാണ് വൈനൊക്കെ ചില സ്ഥലങ്ങളിൽ വൈനൊക്കെ ഉണ്ടാക്കി വെക്കും. ഇത് സാധാരണയായി കുറ്റിച്ചെടിയായിട്ട് വളരുന്ന ഒരു ചെടിയാണ് ഈ മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ക്ലൈമറ്റ് കൊണ്ടാണ് ഇതിങ്ങനെ ഹൈറ്റ് വെച്ച് പോകുന്നത്. നമ്മുടെ ഏദൻ തോട്ടത്തിൽ വേറൊരു മിറാക്കിൾ ഫ്രൂട്ട് നിൽപ്പുണ്ട്, അതിനാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഇത് 18-ാം നൂറ്റാണ്ടിൽ ഫ്രഞ്ച് പര്യവേഷകനായ ഷെവിലിയർ ഡെസ് മാർച്ചിസ് ആണ് ഇത് യൂറോപ്പിൽ ആദ്യമായിട്ട് ഈ മിറാക്കിൾ ഫ്രൂട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അതിനുശേഷമാണ് ഈ ശാസ്ത്രലോകമൊക്കെ ഈ മാന്ത്രിക പഴത്തെക്കുറിച്ച് ശ്രദ്ധിക്കാനും അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാനും ഒക്കെ തുടങ്ങിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏദൻ തോട്ടത്തിൽ നിൽക്കുന്ന മിറാക്കിൾ ഫ്രൂട്ട്. ഇത് നോക്കിയാൽ തന്നെ അറിയാം, നല്ല ഹൈറ്റ് വെച്ചിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. സാധാരണ കുറ്റിച്ചെടിയായിട്ട് വളരുന്നതാണ്, നമ്മുടെ ക്ലൈമറ്റ് കൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. ഇത് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് മാത്രമല്ല, ചില സ്ഥലങ്ങളിൽ മിറാക്കിൾ ബെറി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ശാസ്ത്രീയ നാമം synsepalum dulcificum എന്നാണ്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് എന്തായാലും കുറച്ചു പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ ചെയ്ത വീഡിയോ ആണ്. എങ്ങനെയുണ്ട് ഈ മിറാക്കിൾ ഫ്രൂട്ട്? അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു പ്ലാന്റ് കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ച് വീട്ടിൽ വെക്കണം. അപ്പോൾ ചെറിയ നല്ല പുളിയൊക്കെയുള്ള എന്താ ഇരുമ്പം പുളിയൊക്കെ കഴിക്കാൻ തോന്നുകയാണെന്നെങ്കിൽ ഈ ഫ്രൂട്ടൊക്കെ കഴിച്ചിട്ട് നമുക്കൊരു പുളിയൊക്കെ കഴിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.